മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷണം അതിൻ്റെ അവസാന കള്ളന്മാരെയും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടെത്തിയവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടും ഇരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിട്ടില്ല എങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും മന്ത്രിമാരടക്കമുള്ളവർ കട്ടുമുടിച്ച കരുവന്നൂരും ലൈഫ് മിഷനും ഒക്കെ പോലെ ഇതേ ശബരിമല കേസും അങ്ങൊതുങ്ങിയേനെ. ഓരോ തവണ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴും ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും ഹൈക്കോടതി പറപ്പിക്കുകയാണ് അന്വേഷണ സംഘത്തെ അഥവാ SITയെ. അതുകൊണ്ട് എത്ര വമ്പന്മാരായാലും അറസ്റ്റും നടപടിയും ഒഴിവാക്കാൻ അന്വേഷണ സംഘത്തിന് ഭയക്കും. അതിനെല്ലാം മുകളിൽ അയ്യപ്പൻ്റെ ഒരു കണ്ണുണ്ട് എന്നൊരു സത്യവും SITയെ മുന്നോട്ട് നയിക്കുകയാണ്. അതുകൊണ്ട് ഇനി അറസ്റ്റിലാകേണ്ടവർ എത്രയും പെട്ടെന്ന് അറസ്റ്റിലാകുമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അയ്യപ്പൻ്റെ സ്വർണമെല്ലാം മോഷ്ടിച്ചു കടത്തുമ്പോൾ അതിനെല്ലാം ഉത്തരവാദിയായി നിന്ന ദേവസ്വം മന്ത്രിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഒരിക്കലും ആ ഉത്തരവാദിത്തത്തിൽ നിന്നും അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. മാത്രമല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ പത്മകുമാറും എൻ വാസുവും അംഗമായിരുന്ന വിജയകുമാറും അടങ്ങുന്ന പ്രമുഖ CPM നേതാക്കളെല്ലാം തന്നെ അറസ്റ്റിലായി അകത്ത് കിടക്കുന്നത് മാസങ്ങൾ കഴിഞ്ഞു. വ്യക്തമായ തെളിവ് അവർക്കെതിരെ ഉള്ളതുകൊണ്ടാണ് അവരെ ജാമ്യം നൽകി കോടതി വിട്ടയക്കാത്തത്. അതിനർത്ഥം ഈ പറയുന്ന അകത്ത് കിടക്കുന്ന നേതാക്കളെല്ലാം തന്നെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയോട് ചോദിക്കാതെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രന്റെ സ്വർണ്ണമോഷണത്തിലെ പങ്കും പങ്കുപറ്റലും എല്ലാം പത്മകുമാർ SITക്ക് മുൻപാകെ മൊഴി നൽകിക്കഴിഞ്ഞു. അതുപ്രകാരം ഒരു മാസം മുൻപേ തന്നെ കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിൽ SIT കരുതിക്കൂട്ടി തന്നെയാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നത് ഇങ്ങനെ നീട്ടിവെച്ചത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ മന്ത്രിയെ തന്നെ ചോദ്യം ചെയ്താൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വലുതായിരിക്കും എന്നുള്ളത് കൊണ്ട് ചോദ്യം ചെയ്യലിലും വെള്ളം ചേർത്തു അവർ. അവസാനം ജനങ്ങൾ ഇളകും എന്നുറപ്പായതോടെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തു, അതും മറച്ചുവെച്ചു. കുറേ ദിവസം കഴിഞ്ഞ് പുറത്തായതാണ്. അങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്ന SITക്ക് ഹൈക്കോടതിയുടെ കയ്യിൽ നിന്നും മറ്റന്നാൾ 5-ാം തീയതി നന്നായി കിട്ടാനിരിക്കുന്നതേയുള്ളൂ. അപ്പോഴാണ് എ പത്മകുമാർ താഴെ നിന്നും മുകളിൽ നിന്നും കടകംപള്ളിയെ പൂട്ടിട്ട് തുടങ്ങിയത്. അറസ്റ്റിലായി ജയിലറക്കുള്ളിൽ കിടക്കുന്ന പത്മകുമാറിന് വന്നിരിക്കുന്ന മാനസിക പ്രയാസം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് എന്നുള്ളതാണ് അദ്ദേഹത്തെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്.
തന്നെ കൊണ്ട് തന്നോടൊപ്പം നിന്ന് എല്ലാം ചെയ്യിപ്പിച്ചിട്ട് ഇപ്പോൾ ചാരിത്ര പ്രസംഗം നടത്തി നടക്കുന്ന കടകംപള്ളിയെ പൂട്ടുക എന്നുള്ളതാണ് പത്മകുമാറിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, എല്ലാ തെളിവുകളും കടകംപള്ളിക്കെതിരായി സത്യങ്ങളെല്ലാം തെളിഞ്ഞു വന്നിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഹൈക്കോടതിയുടെ മുന്നിൽ SIT എത്തുമ്പോഴേക്കും കടകംപള്ളി അറസ്റ്റിലാകും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കഴിയുന്നത്ര സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും കടകംപള്ളിയെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്ന ഉറപ്പിൽ തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് CPM എന്ന പാർട്ടിയും. അതാണ് സത്യം.